സാർ, ചില വീഡിയോകൾ കണ്ടിട്ടുണ്ടോ? ഒരു സ്ത്രീ വന്നിട്ട് ഇങ്ങനെ വല്ലാതെ കൊഞ്ചിക്കുഴയുന്ന സ്വരത്തിൽ ചോദിക്കുന്നു, നിങ്ങൾ ഇന്ന് ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയോ? അദ്ദേഹത്തിൻ്റെ ഒരു മുടി നരച്ചത് കണ്ടോ? ഇല്ലെങ്കിൽ എന്തിനാണ് കല്യാണം കഴിച്ചത്? ഞാൻ പറയുന്ന പോലൊന്നുമല്ല, വളരെ വൈകാരികമായി ഇങ്ങനെ സംസാരിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ ഭർത്താവ് കേരളത്തിലെ കുടുംബങ്ങളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി
ജോജി, ആ സ്ത്രീയുടെ പേര് ജോജി എന്നാണ്.
ജോജിയുടെ പേരിൽ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട്. ജോജിനെ അവസാനം നല്ല കുടുംബത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് ആളുകളെ പഠിപ്പിച്ചിരുന്ന ജോജിയുടെ തലമണ്ട അടിച്ച് കെട്ടിയോ പൊട്ടിച്ചു, മരിയോ പൊട്ടിച്ചു.
മരിയോ.
ഈ
ഈ മരിയോയുടെ ശരിക്കു പേരെന്താണെന്നറിയാമോ?
മരിയോ
അല്ല, സുലൈമാൻ തുർക്കി.
സുലൈമാൻ തുർക്കി മുസ്ലിമാ?
തുർക്കി മുസ്ലിമാണ്.
അതും തുർക്കി.
തുർക്കി അതെങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല.
തുർക്കിയോടുള്ള ആരാധന അപ്പനുണ്ടായിരിക്കും.
സുലൈമാൻ തുർക്കിയാണ്.
അപ്പം അതൊരു ലവ് ജിഹാദാണോ?
അദ്ദേഹം അവിടെ വന്ന് ലവ് ജിഹാദൊന്നുമല്ല, പണജിഹാദാണത്.
പിന്നെ പണം ജിഹാദ്, അതെന്ത് സംഭവം?
അദ്ദേഹം അവിടെ വന്നിട്ട്, അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മളിത് പറഞ്ഞു പോകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇദ്ദേഹം വന്നിട്ട് ഇദ്ദേഹം മതം മാറുകയാണ് ചെയ്തത്,
മുസ്ലിമിൽ നിന്ന് ക്രിസ്ത്യാനിയായി.
ക്രിസ്ത്യാനിയിലേക്കായി.
ഓ,
ഇപ്പോഴദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം അദ്ദേഹം തിരിച്ച് മുസ്ലിമായി എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ട്വിസ്റ്റ് ഇപ്പോഴത്തെ അങ്ങനെ ഒരു സംഗതിയുണ്ട്.
അങ്ങനെ ഒരു അണ്ടർ കറൻ്റ് ഉണ്ട്.
അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഇല്ല ധ്യാന കേന്ദ്രങ്ങൾ ഇങ്ങനെ കൂണുപോലെ പൊങ്ങി.
കൃപാസനം, മുരിങ്ങൂര്,
അല്ല, എൻ്റെ ചിറ്റൂര് വരെയുണ്ട് ധ്യാന കേന്ദ്രം ഉണ്ടായിരുന്നു.
ഇവിടെ KSRTC bus Kripasanam board വെച്ച് കൊടുക്കുന്നുണ്ട്.
അതെ, അതിപ്പോഴും കൃപാസനം വയറുവേദന മാറും തുടങ്ങിയിട്ടുണ്ടൊക്കെ.
ആ കൃപാസനം പത്രം എടുത്ത് വയറൽ വെച്ചാൽ വയറുവേദന മാറും, ഗർഭാശയ ക്യാൻസർ മാറും.
അതെന്തോ ആയിക്കോട്ടെ, അത് പിന്നെ അവരുടെ വിശ്വാസം, അതല്ല നമ്മൾ ഇടപെടുന്നില്ല. പക്ഷേ ഇതിങ്ങനെ വളർന്നു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവാഞ്ചലൈസേഷൻ്റെ ഇൻ്റർനാഷണൽ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് വളർന്നു വന്നതും. ആ കരിസ്മാറ്റിക് മൂവ്മെൻറ്റിൻ്റെ കൂടെയാണ് ഈ ധ്യാന കേന്ദ്രങ്ങൾ വന്നത്.
പണ്ട് ഈ കരിസ്മാറ്റിക് ധ്യാനങ്ങൾ ഒരു കാലത്ത് കേരളത്തിലെല്ലാം
അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇവാഞ്ചലൈസേഷൻ പോലെ തന്നെ അതിനോട് ഫൈറ്റ് ചെയ്യുന്നവരാണ് ദാറുൽ ഇസ്ലാം. അതായത് ഒരു ഇവാഞ്ചലൈസേഷൻ പറയുന്നത് ലോകം മുഴുവൻ ക്രിസ്തു മതത്തിലേക്ക് വരണം,
മറ്റത് ലോകം മുഴുവൻ ഇസ്ലാമാണ്.
മറ്റത് ലോകം മുഴുവൻ ഇസ്ലാമാകണം. ഈ ലോകം ഇവാഞ്ചലൈസേഷനാണ് ആദ്യം ആരംഭിച്ച പ്രോജക്റ്റ് അമേരിക്കയിൽ നിന്നും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുമെല്ലാം.
ക്രിസ്തു മതമാണല്ലോ ഇസ്ലാമിന് മുമ്പുണ്ടായത്.
അതാണ് അവർക്കുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിലുള്ളൊരു സന്നാഹം ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഈ പൈസ കൊടുത്തിരുന്നത് മുഴുവനും പള്ളിക്കും പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന NGOകൾക്കുമായിരുന്നു.
പക്ഷെ ദാറുൽ ഇസ്ലാം വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ ആ മെത്തഡോളജിയിലൊരു മാറ്റം വരുത്തി. എന്താണ് ആ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരാദ്യം ചെയ്തത് കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി, പോലെ, അതിനേക്കാൾ, കാരണം കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി എന്നൊരു യൂണിവേഴ്സിറ്റി സൗദി അറേബ്യയിൽ ഉണ്ടാക്കിയാണ്.
അൽഫല യൂണിവേഴ്സിറ്റി പോലെയായിരിക്കും
ആ യൂണിവേഴ്സിറ്റി വഴി വഹാബിസ്റ്റ് ഇസ്ലാമിൻ്റെ പ്രചാരണമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന്.
സലഫിസം.
വഹാബിസം അതിൻ്റെ അടുത്ത് വരും.
സലഫി അതിൻ്റെ ഭാഗമല്ലേ
വഹാബിസം പറയുന്നത് വഹാബ് എന്ന് പറയുന്ന അബ്ദുൽ അൽ വഹാബ്, അയാൾ കൊടുത്തിരിക്കുന്നൊരു വ്യാഖ്യാനമുണ്ട്, അതാണ് ഖുറാന്.
ഖുറാന്.
അതാണ് ഏറ്റവും ഉത്തമമെന്നും അതാണ് പരമപവിത്രമെന്നും അത് വേണം ലോകത്തെല്ലായിടത്തും പിന്തുടരാനെന്നുള്ളതാണ്. അപ്പോൾ അത് എൻ്റെ ഭാഗം അത് സമ്പൂർണ്ണമായിട്ടും ഹദീസിനെയും കൂടി ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു വ്യാഖ്യാനമാണ്.
ഈ വഹാബികളാണ് കൂടുതൽ ഈ തീവ്ര ചിന്താഗതി പോകുന്നത്.
തീവ്രത്തിലേക്ക് പോകുന്നതാണ്. അത് വഹാബി രാജ്യമാണ് ഏത്? സൗദി അറേബ്യ. അതുകൊണ്ടാണ് അവിടെ ഇതര മതസ്ഥർക്കൊന്നും ഒരു സ്ഥാനമില്ലാത്തതിൻ്റെ കാരണം ഈ വഹാബിസത്തിൻ്റെ ഭാഗമായിട്ടാണ്. അവിടെ ഒരു സോഷ്യലിസവും ഇല്ല, മതേതരത്വവും ഇല്ല, ഒന്നുമില്ല. കാരണം അത് ഇത് തന്നെയാണ്. ഇപ്പോൾ മറ്റേ എന്താണ് ഈ റംസാൻ കാലത്ത് ആരെങ്കിലും റോട്ടിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവനെ അപ്പം തന്നെ പോലീസുകാരൻ വന്ന് തല്ലി ശരിപ്പെടുത്തും.
ഇപ്പൊ കുറേ മാറ്റം, MBS വന്നതിന് ശേഷം, മുഹമ്മദ് ബിൻ സൽമാൻ വന്നതിന് ശേഷം ഒരുപാട് മാറ്റമുണ്ട്.
അതിപ്പോൾ കുറച്ച് മാറ്റം ഉണ്ടാകാം, ഉണ്ടായിക്കോട്ടെ, നല്ല കാര്യം, ഞാൻ അതിനെ എതിർക്കുന്നില്ല ഒരു കാരണവശാലും. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് വന്ന് ഇതിൻ്റെ പ്രചാരണത്തിന് വേണ്ടി എന്താ ചെയ്യുന്നത്? കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ഒരു വലിയ ഫണ്ട് ശേഖരണം നടത്തി. 51 ഇസ്ലാമിക രാജ്യങ്ങൾ അവരുടെ വരുമാനത്തിൽ നിന്ന് ഒരു 10% വെച്ച് ഈ ഫണ്ടിലേക്ക് കൊടുക്കണം.
ഇത് സൗദിയിലാണ് യൂണിവേഴ്സിറ്റി അല്ലേ?
സൗദിയിലാണ് യൂണിവേഴ്സിറ്റി, സൗദി അറേബ്യയിലാണ് King Abdul Aziz University, KAU എന്ന് പറയും. കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി സൗദിയിലെ അവർ ഇസ്ലാമിക ഈ അറബ് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ സർവകലാശാലയാണ്. അപ്പോൾ അവർ ഈ ഫണ്ട് സ്വരൂപിച്ചിട്ട് അത് എനിക്ക് കിട്ടിയ ഒരു കണക്കനുസരിച്ച് ഏതാണ്ട് 28,000 ബില്യൺ ഡോളറാണ് അവരിതിനു വേണ്ടി കളക്ട് ചെയ്തത്. ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിലെയും അമേരിക്കയിലെയും ഓസ്ട്രേലിയയിലെയും കാനഡയിലെയും ഒക്കെ സർവകലാശാലകൾക്ക് വലിയ രീതിയിൽ ഫണ്ട് കൊടുത്ത്, ഇതൊക്കെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ആണെന്നറിയാലോ. ആ ഫണ്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു വ്യവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിൻ്റെ മഹത്വത്തെക്കുറിച്ചുമുള്ള ഗവേഷണത്തിന് വേണ്ടി അധ്യാപകർക്ക് ഫെലോഷിപ്പും കൊടുത്ത് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും കൊടുത്ത് നല്ല ഫണ്ടിങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അധ്യാപകരൊക്കെ അതിനകത്ത് ആകൃഷ്ടരായിട്ട് ഇവർ പറയുന്നത് പോലെയൊക്കെ എഴുതി കൊടുക്കാൻ തയ്യാറായിട്ട് നിന്നു. അതായിരുന്നു ആ ഒരു സംഗതി. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പോഴേക്കും രണ്ടാമത് അവരെന്ത് ചോദിച്ചാൽ മാധ്യമങ്ങളെ മുഴുവൻ സ്വാധീനിച്ചു.
മാധ്യമങ്ങൾക്ക് വൻ രീതിയിൽ പണം കൊടുത്തു.
പരസ്യം ഓഫർ ചെയ്ത ഏത് മാധ്യമവും അറിയും.
പരസ്യമായിട്ടും അല്ലാതെയും രഹസ്യമായിട്ടും പരസ്യമായിട്ടും പണം കൊടുത്തു. മൂന്നാമത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ സാംസ്കാരിക സ്ഥാപനങ്ങൾ, മനസ്സിലായില്ലേ? സാംസ്കാരിക സ്ഥാപനങ്ങളും സാഹിത്യ പ്രസ്ഥാനങ്ങളെയും ഇവർ ഫണ്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ഇൻ്റലക്ച്വൽ കൾച്ചറൽ അക്കാഡമിക് base ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഇത് പുതിയ തലമുറയ്ക്ക് ആക്സെപ്റ്റബിളായി വരുന്ന ഒരു ഇസ്ലാമിനെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് മുഴുവൻ ഉപയോഗിച്ച് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
കൾച്ചറൽ
ഈ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പണം വാങ്ങിയിട്ടാണ് കേരളത്തിലൊരു പത്രം തുടങ്ങി. അതിൻ്റെ പേര് മാധ്യമം എന്നാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രം.
ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രം
അവർക്കായിരുന്നു ഇവിടെ പർദ്ദ പ്രചരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കായിരുന്നു. അൽ ഹലാലായിട്ടുള്ള ആഹാരം പ്രചരിപ്പിക്കേണ്ട വസ്തുതയും അവർക്കായിരുന്നു.
അവർക്കായിരുന്നു.
അപ്പോൾ ഈ രണ്ടും കൂടിയുള്ളൊരു ഫൈറ്റ് ആഗോളതലത്തിൽ വന്നു. അതിൽ വിജയം നേടിയത് ദാറുൽ ഇസ്ലാമാണ്.
ഇവാഞ്ചലിസ്റ്റുകൾ തോറ്റു.
ഇവാഞ്ചലൈസുകൾക്ക് പരാജയം സംഭവിച്ചു. എങ്ങനെ നോക്കിയെന്ന് വെച്ചാൽ അമേരിക്കയിലായാലും യൂറോപ്യൻ രാജ്യങ്ങളിലായാലും വലിയ രീതിയിൽ ഇസ്ലാമിൻ്റെ കുടിയേറ്റം നടക്കുകയും ഇസ്ലാമിൻ്റെ ജനസംഖ്യ പെറ്റുപെരുകുകയും ചെയ്തു. ഇപ്പോഴാണ് അവരതിനെതിരെ നടപടികൾ എടുത്തു കൊടുക്കുന്നത്. ന്യൂയോർക്കിലൊരു മുസ്ലിം മേയർ വന്നപ്പോഴാണ് അമേരിക്ക ഞെട്ടിത്തെറിച്ചത്. ലണ്ടനിൽ പണ്ട് മുതലേ കുറച്ച് കാലമായിട്ട് മുസ്ലിം മേയർമാരാണ് വരുന്നത്.
അതെ,
അപ്പോൾ അത് സ്പെയിനിലുണ്ട്, ഫ്രാൻസിലുണ്ട്. ഇപ്പോൾ അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നേരെ അഗ്രസീവായിട്ട് ഇതിനെതിരെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ 20 കൊല്ലമാണ് റെഫ്യൂജികളുടെ കാലാവധി പറഞ്ഞത്. 20 കൊല്ലം വരെ അവർ അടിമകളായിട്ട് കഴിയേണ്ടി വരും, അവർക്ക് പൗരാവകാശങ്ങളുണ്ടാകില്ല.
പുതിയ നിയമം വരാൻ പോകും.
പുതിയ നിയമം അനുസരിച്ച് അതെല്ലാം ഇതിൻ്റെ ഫലമായിട്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്ന നിലക്ക് ഏറ്റവും വ്യാപകമായിട്ട് പണം ഇറങ്ങിയിരുന്നൊരു ഒരു പ്രദേശം കേരളമാണ് എന്ന് പറഞ്ഞാൽ അങ്ങ് എന്നോട് ക്ഷോഭിക്കരുത്, വസ്തുതയായതുകൊണ്ട് ഞാൻ പറയുന്നു,
അല്ല, അത് സത്യമാണ്, എനിക്കും അറിയാം.
അതെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ മാധ്യമം ആദ്യം പ്രിൻ്റ് മീഡിയ അന്ന് പവർഫുള്ളായിരുന്നു. അപ്പോൾ പ്രിൻ്റ് മീഡിയയെ പിടിച്ചു. പ്രിൻ്റ് മീഡിയയെ രണ്ട് തരത്തിലാണ്. അവർക്ക് പണം കൊടുത്ത് അവരെ സഹായിച്ചു, പരസ്യം കൊടുത്ത് അവരെ നിലനിർത്തി. ഇവരെല്ലാ, നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഇപ്പം എത്ര പത്രങ്ങൾക്ക് ഗൾഫിൽ എഡീഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല. മുമ്പ് എല്ലാ പത്രങ്ങൾക്കും ഗൾഫ് എഡീഷൻ ഉണ്ടായിരുന്നു. ആ ഗൾഫ് എഡീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക ഫണ്ടിങ് ഇങ്ങോട്ട് വരുത്തുന്നതിനുള്ള ഒരു മാർഗം മാത്രമായിരുന്നു, ഒരു ചാനലായിരുന്നു എന്നുള്ളതാണ് വസ്തുത.
ഒരു ചാനൽ,
നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത്, ഞാൻ ആ കാലത്തൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ മനോരമയുണ്ട്, മാതൃഭൂമിയുണ്ട്, ഇവിടെ ഉള്ള എല്ലാ പത്രങ്ങളുണ്ട്, ഏഷ്യാനെറ്റ്, ഈഷ്യാനെറ്റ്, എല്ലാവരും ഇതുപോലെ തന്നെ നമ്മുടെ മാപ്രകളെ പോലെ തന്നെ നടക്കണം അവിടെ. ഇത് തന്നെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ഈ ഫണ്ട് ചാനലൈസേഷനുള്ളൊരിതായിരുന്നു. അത് കഴിഞ്ഞ് വിഷ്വൽ മീഡിയ വന്നതോടുകൂടി ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വിഷ്വൽ മീഡിയയെ സ്വാധീനിച്ച്.
ഇപ്പോഴവർ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയാണ്. വലിയ പ്രചാരമുള്ള സോഷ്യൽ മീഡിയക്കും അവർ ഫണ്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ അവർ ഇൻസിസ്റ്റ് ചെയ്യും. ഒന്ന്, മുസ്ലിമിന് ഇസ്ലാമിനും എതിരെയുള്ള തീവ്രമായ വിമർശനങ്ങൾ വരാൻ പാടില്ല, അത് ചുരുക്കണം. ചുരുക്കണം എന്ന് പറഞ്ഞാൽ കഴിയുന്നത്ര കൊടുക്കാതിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ടെറർ ആക്ടിവിറ്റീസിനോട് മൃദു സമീപനം പുലർത്തണം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിലവിലുള്ള ഭരണകൂടങ്ങൾക്കെതിരെയുള്ള വാർത്തകൾക്ക് കൂടുതൽ പ്രചാരം കൊടുക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ഫണ്ട് കിട്ടുന്നവർ ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ ഇനി ഈ വാർത്തകളൊക്കെ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൂടി നിങ്ങളൊന്ന് നോക്കുക, എന്തായിരുന്നു ഇവിടെ ചെയ്തിരുന്നത് എന്നുള്ള കാര്യം
അതെ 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 ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഓരോന്നിൻ്റെയും കാര്യങ്ങൾ.
നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഈ NGO വഴിയുള്ള ഫണ്ടിങ്ങിൻ്റെ ഒരു ഇത് വന്നല്ലോ, ഒരു നിയന്ത്രണം വന്നല്ലോ മോദി വന്നതിന് ശേഷം.
മോദി വന്നതിന് ശേഷം.
മോദി വന്നതിന് ശേഷം ഈ നിയന്ത്രണം വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരെന്താ ചെയ്തതെന്നറിയാമോ? NGO funding നിർത്തി. പകരം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മുസ്ലിം ഇൻഡസ്ട്രിയൽ, മുസ്ലിം ബിസിനസ് ഗ്രൂപ്പുകളുണ്ട്, അവരുടെ CSR ഫണ്ടിങ്ങും അവരുടെ പരസ്യവും ഈ സ്ഥാപനങ്ങൾക്കെല്ലാം കൊടുത്തുകൊണ്ട് നിയന്ത്രിച്ച് നിർത്തുകയാണ്. അങ്ങനെ വേദനിക്കുന്ന കോടീശ്വരന്മാരുണ്ട് ആ കൂട്ടത്തിൽ. ആ വേദനിക്കുന്ന കോടീശ്വരന്മാരെല്ലാവരും തന്നെ ഇവർക്കാണ് ഈ ഫണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലം കേരളത്തിലെ മീഡിയയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
നമുക്കറിയാം, സ്വർണ്ണ കച്ചവടം, മൊബൈൽ കച്ചവടം, എല്ലാ സാധനവും, സൂപ്പർ മാർക്കറ്റ് കച്ചവടം.
എല്ലാം സൂപ്പർ മാർക്കറ്റ്, സ്വർണ്ണ കച്ചവടം, മൊബൈൽ കച്ചവടം, ഇതിൻ്റെയൊക്കെ CSR fund എവിടെ പോകുന്നു എന്ന് ആരും അന്വേഷിക്കാറില്ല. ഇതിൻ്റെയൊക്കെ CSR ഫണ്ടും ഇതിൻ്റെ പരസ്യവുമായിട്ട് ലഭിക്കുന്ന ഇവിടെ വരുന്ന ഫണ്ടും ഒക്കെ പോകുന്നത് സത്യത്തിൽ എങ്ങോട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിക് ടെറർ ആക്ടിവിറ്റീസിന് വേണ്ടി ഒരു ഫണ്ടിങ് ടണലായിട്ട് ഇതിൽ പലതും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അവരറിഞ്ഞുകൊണ്ടാകണമെന്നില്ല, അത് അറിഞ്ഞായാലും അറിയാതെ ആയാലും അങ്ങനെ ഒരു സംഭവമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം സുലൈമാൻ തുർക്കി മരിയോ ആയതും മരിയോയും എന്താണ് ജോജിയും കൂടി അവരുടെ പ്രധാനപ്പെട്ട പണി എന്താണെന്നറിയാമോ? നൊമ്പരപ്പെടുന്ന ദാമ്പത്യങ്ങളെ ഒരുമിപ്പിച്ച് ചേർത്ത് സ്വർഗരാജ്യം ഉണ്ടാക്കുമെന്നാണ്. ഫിലോകാലിയ എന്നാണ് അവരുടെ ഒരു സംഘത്തിൻ്റെ പേര്. സത്യം, സ്നേഹം, നന്മ, ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞതിന് ശേഷം ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അനശ്വരമായ ഊർജ സ്രോതസ്സെന്ന് മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിയിൽ സ്വർഗം പണിയുക എന്നതാണ് ഫിലോകാലിയ എന്ന് പറയുന്ന സംഘടനയുടെ ലക്ഷ്യം.
പക്ഷേ ഇത് സ്വർഗം പണിയണമെങ്കിൽ കാശ് വേണ്ടേ?
പിന്നെ പിന്നെ
അങ്ങനെ എന്ത് ചോദിച്ചാൽ North America, South America, Africa, Europe, Gulf countries ഇവിടെ നിന്നൊക്കെ വ്യാപകമായിട്ട് സംഭാവനകൾ സ്വീകരിച്ചു.
ഫണ്ട് വരും.
വലിയ രീതിയിലുള്ളൊരു പണം കിട്ടി. ഈ പണം കിട്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കുമാണ് ഭാര്യയും ഭർത്താവും കൂടി തർക്കം വരുന്നത് പണത്തിൻ്റെ കാര്യത്തിലാണ്.
അതാണ് പ്രശ്നം.
ബാക്കിയൊക്കെ വെറുതെ ചുമ്മാ പുറത്ത് പറയുന്ന കാര്യമാണ്. പുറത്ത് പറയുമ്പോൾ എൻ്റെ എന്താണ് അവനെന്നെ തലക്കടിച്ചു മറ്റേ അല്ല, അതൊക്കെ ചെയ്തിട്ടുണ്ടായി.
തലക്കടിച്ചു, അവൾക്ക് അവിഹിതമുണ്ട്.
അവിഹിതം ഒരു പുതിയ വാർത്തയൊന്നും ആകണമെന്നില്ല. വിഹിതമാണോ അവിഹിതമാണോ എന്നൊക്കെ ഉള്ളതൊന്നുമില്ല. പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ കിട്ടിയ പണമാണ്. ഇനി നിങ്ങൾ കേട്ടാൽ ഞെട്ടാവുന്നൊരു കാര്യം, ഈ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിനകത്ത് ഇവർക്ക് വീട് പണിത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ ഒരു ധ്യാന കേന്ദ്രത്തിൽ ഒരു പ്രൈവറ്റ് വ്യക്തിക്ക്?
അങ്ങനെ ചെയ്യും ആ പ്രൈവറ്റ് വ്യക്തിക്ക് അവർക്കൊരു വീട് പണിത്, വലിയൊരു വീട് പണിത് അവരവിടെ താമസിപ്പിച്ചേക്കിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ സുലൈമാൻ തുർക്കിക്ക് ഈ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലുണ്ടായിരുന്ന സ്വാധീനം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഇതിൻ്റെ ഒരു ഫലമായിട്ട് എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളിൽപ്പെട്ട ചില പാതിരിമാർക്കും ചില സംഘടനകൾക്കുമെല്ലാം വലിയ രീതിയിൽ ഇസ്ലാമിക ടെറർ ഫണ്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ഇവിടെ കഫിയായിട്ട് ചില അച്ഛന്മാർ നടക്കുന്നുണ്ടല്ലോ.
അല്ല, കാസ പറയുന്നത്, കാസ എന്ന സംഘടന പറയുന്നത് ഈ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിന് അത്തരം ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട് എന്നാണ്. അത് സത്യമാണ്, ജിഹാദി ഫണ്ട് ലഭിക്കുന്നുണ്ട്.
ഇസ്ലാമിക ജിഹാദി ഫണ്ടോ?
സത്യമാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
നാളെ നമ്മുടെ കാസയുടെ അധ്യക്ഷൻ കെവിൻ പീറ്റർ ജി വരുന്നുണ്ട്, ഒന്ന് ചോദിക്കാം.
അപ്പോൾ അങ്ങയോട് ചോദിക്കണം. അവരിങ്ങനെ ആക്ഷേപിക്കുന്നുണ്ട്. അവർ കുറേ കാലമായിട്ട് ഇത് പറഞ്ഞു തുടങ്ങിയാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ സംഭാഷണം നിർത്താം. അതെന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും പരിചയമുള്ള രീതിയിൽ ഇവിടെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതും ഞാൻ പോയി പ്രസംഗിച്ചതുമാണ്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കന്യാസ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ട് കേസെടുത്തില്ല എന്നുള്ള കാര്യത്തിൽ.
അതെ അതെ.
പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ വിസ്മയിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ എറണാകുളം നഗരത്തിൽ തേരാപ്പാര നടന്ന് ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് എന്തായാലും ഒരു 50-55 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പങ്കെടുത്തേക്കണ ഒരു പരിപാടിയിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ ചില യോഗങ്ങളിലല്ലാതെ വേറെ ഒരു പരിപാടികളിലും ബുർക്കയിട്ടും ഹിജാബ് ധരിച്ചും സ്ത്രീകൾ വന്ന് പൊതുപരിപാടിയിലിരിക്കാറില്ല. പക്ഷേ മദർ തെരേസ സ്ക്വയറിൽ നടന്ന ഈ പരിപാടിയിൽ ഞാൻ ചെന്നപ്പോൾ ഏതാണ്ട് ഒരു 200-250 പേരുണ്ട്. അതിലൊരു 150 പേരും ഹിജാബ് ധരിച്ചെത്തിയ സ്ത്രീകളായിരുന്നു, മുസ്ലിം സ്ത്രീകളായിരുന്നു. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും സ്ത്രീ നീതിക്ക് വേണ്ടിയുമാണ്
ചാക്കി കയറി വരുന്നത്, ചാക്കി കയറി വരുന്നത്.
ചാക്കി കയറി മതദേഹങ്ങളായിട്ട് വരുന്നവർ.
അവിടെ അവർക്ക് തുല്യതയില്ല. ആ മതത്തിലെ തുല്യതയ്ക്ക് വേണ്ടിയല്ല, ക്രിസ്തു മതത്തിലെ ഈ കാര്യത്തിന് വേണ്ടിയാണ് ക്രിസ്ത്യാനിയെ നന്നാക്കണം എന്നുള്ള നിലക്കാ വന്നത്.
ക്രിസ്ത്യാനി നന്നാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതിൻ്റെ സംഘാടകൻ അയാൾ മരിച്ചുപോയി, തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു ചെറിയ പത്രപ്രവർത്തകൻ ഉണ്ടായിരുന്നു, CT Thankachan.
ആ, എഴുത്തുകാരനൊക്കെ ആയിരുന്നു CT Thankachan. ആ, എനിക്കറിയാം.
തങ്കച്ചൻ ആയിരുന്നു എന്നെ വിളിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഞാൻ തങ്കച്ചനോട് ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ച്, ഇതെന്താണ് ഇവരിവിടെ വന്നിരിക്കണേന്ന് ചോദിച്ചു. അല്ല അവരിവിടെ, ഞാൻ പറയും ഞാൻ അവരെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ എനിക്കാകെ സംശയമായി.
ഉം.
പിന്നെ അവിടെ ഉച്ചയ്ക്ക് കൊടുത്തിരുന്ന എല്ലാവർക്കും ബിരിയാണിയാണ്, കോഴി ബിരിയാണിയാണ്.
ഉം.
അപ്പോൾ ഏതാണ്ട് ഒരു ദിവസം ഒരു 5 ലക്ഷം രൂപ ആ പരിപാടിക്ക് ചിലവാക്കണമായിരുന്നു.
ഉം.
ഏതാണ്ട് ഒരു മാസത്തോളം സമരം നീണ്ടു നിന്നു.
ഓ.
ഇത്രയും ഫണ്ട് ഇവർക്ക് എവിടെ നിന്ന് കിട്ടി?
ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചില കത്തോലിക്ക പുരോഹിതർക്കും ചില കന്യാസ്ത്രീ മഠങ്ങൾക്കും ചില സ്ഥാപനങ്ങൾക്കും ചില സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്കും ഈ ഇസ്ലാമിക ഫണ്ടിങ് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് അത്.
ഉം. ഉം.
ഈ ഇസ്ലാമിക ഫണ്ടിങ് വന്നിട്ട് ഇവനെന്താ ചെയ്തെന്ന് വെച്ചാൽ സുലൈമാൻ തുർക്കി കുറേ കഴിഞ്ഞപ്പോഴേക്കും ഈ ക്രിസ്ത്യാനികളെ പലരെയും അവൻ ഇസ്ലാമാക്കാൻ തുടങ്ങി.
ഓ.
അതും ഒരു കാരണമാണ്.
ഉം, ഉം, ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവാഞ്ചലൈസേഷനും ദാറുൽ ഇസ്ലാമും തമ്മിലുള്ള ഒരു യുദ്ധത്തിൻ്റെ.
അടിയാണ് ഈ നടന്നത്.
പക്ഷെ അതിൽ മുരിങ്ങൂറുകാർ ദാറുൽ ഇസ്ലാമിൻ്റെ കൂടെയാണ് എന്നാണ് കാസ ആരോപിക്കുന്നത്.
ഉം. ഏതായാലും ഞാൻ ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഉൾപ്പെടെ ഈ വാർത്ത കണ്ടു. എന്നിട്ട് ചോദിച്ചു, അയ്യോ അവർ അടിച്ചു പിരിഞ്ഞോ, അവരെല്ലാവരെയും സമാധാനത്തോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നവരായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരു അജണ്ട, ഒരു ഹിഡൻ സീക്രട്ട് ഉണ്ടെന്ന് മനസ്സിലായില്ല.
അയ്യോ, അതൊരു വലിയ സംഭവമാണത്.
ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് നമുക്ക് ഇതുവരെ ചിന്തിക്കാത്ത, നമ്മൾ മനസ്സിലാക്കാത്ത ഒരു വലിയ രഹസ്യമാണ്.
അല്ല, ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ടൊരു അന്വേഷണം നടക്കേണ്ടത് അത്യാവശ്യമാണ്.
രഹസ്യമാണിപ്പോൾ ഡോക്ടർ KSR നമ്മളോട് പറഞ്ഞത്. നമ്മൾ കാണുന്ന ഒന്നുമല്ല, അതിൻ്റെ പിന്നിൽ ഒരുപാട് അർത്ഥതലങ്ങളും ഒരുപാട് വ്യാപ്തിയും ഒരുപാട് നിഗൂഢതകളും ഉണ്ട് പലതിൻ്റെ പിന്നിൽ. അതിന് വലിയ സന്തോഷം തന്നെ. ഇതൊരു പുതിയ ഇൻഫർമേഷനാണ്. എനിക്ക് തോന്നുന്നു മാധ്യമത്തിൽ, ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ ഈ രഹസ്യം ആദ്യമായിട്ടാണ് വരുന്നത്.
എല്ലാം കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല. വേറെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, നമ്മൾ കൊടുത്തു.
അതെ, അപ്പോൾ നമ്മൾ കൊടുത്തു.